എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ചിത്രം വരയ്ക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു ഫോട്ടോയാണ് ഞാൻ വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചേച്ചിയുടെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ട് ഒന്ന് വരച്ച് തരാമോ എന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ വരയ്ക്കുന്നത് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എന്നാലേ ഞാൻ വരയ്ക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ കുറേ പാടുപെട്ടിട്ടാണ് ഞാൻ ഈ ഒരു ചിത്രം വരച്ചെടുത്തത്. കാരണം ഒരു മൂന്നാല് ദിവസം എടുക്കും ഈ ഒരു ചിത്രം വരയ്ക്കാനായിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുകയല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം.
ഞാൻ ഈ ഒരു ചിത്രം വരച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ലാഗ് വീഡിയോയിൽ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ചിത്രം വരച്ചതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ സപ്പോർട്ട് ആ ഒരു വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ആ ഒരു വീഡിയോ കാണണം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും ആ ഒരു വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ കൂടി ഒന്ന് ചെയ്തേക്കണേ. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് ഏറെ വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഓരോ വീഡിയോസും മുന്നോട്ട് മുന്നോട്ട് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു ചിത്രം ഞാൻ ആ ചേച്ചിക്ക് വരച്ച് കൊടുത്തപ്പോൾ ആ ചേച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. Thanks ഒക്കെ പറഞ്ഞു. എനിക്ക് ചെറിയൊരു പേയ്മെൻറ്റ് എനിക്ക് ചെയ്ത് തരികയും ചെയ്തായിരുന്നു. അപ്പോൾ ആ പേയ്മെൻറ്റൊക്കെ ചെയ്ത് തന്നപ്പം എനിക്കും ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് കഴിച്ചു. ഏതാണ്ട് ഒരു മൂന്ന് നാല് ദിവസം എടുത്ത് ഈ ഒരു ചിത്രം ഫുള്ളായിട്ട് വരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരേ ടൈമിൽ തന്നെ ഇരുന്ന് എടുത്തതല്ല, ഇടയ്ക്കൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് കുറച്ചൊക്കെ വ- വരയ്ക്കുമ്പം നടുവും തലയൊക്കെ വേദനിക്കുമ്പം കുറച്ച് റെസ്റ്റ് എടുക്കും, പിന്നെ വീണ്ടും വരച്ചു തുടങ്ങും. അങ്ങനെ ഒരു മൂന്ന് ദിവസമെങ്കിലും എടുത്ത് ഞാൻ വരച്ചതാണ്. കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ചിത്രവും കൂടി വരച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവരെ ഫോട്ടോയൊക്കെ എടുത്ത് സേവാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ വരച്ച് തുടങ്ങിയിട്ടില്ല, എനിക്ക് കുറച്ച് സമയക്കുറവാണ്. ഇപ്പം കടയൊക്കെ തുടങ്ങിയത് കൊണ്ട് അതിൻ്റെ തിരക്കും അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പം വരയ്ക്കാനായിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടില്ല ഗൈസ്. ഞാൻ എല്ലാം സേവാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഞാൻ വരച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വരച്ച് തന്നില്ല എന്ന് കരുതി നിങ്ങൾ ആരും അൺഫോളോ ഒന്നും ചെയ്തിട്ട് പോകരുത്. ഞാൻ ഉറപ്പായിട്ടും ചെയ്ത് തന്നിരിക്കും. ഇപ്പം കുറച്ച് ടൈം കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു വരച്ച ചിത്രം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. കൊള്ളാമോ കൊള്ളൂലേ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. എത്രത്തോളം നന്നായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാനായിട്ടാണ് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇത്രയെങ്കിലും ഒപ്പിച്ചെടുത്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.